സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില 90,000-ത്തിലേക്ക്. പവന് 920 രൂപ വർദ്ധിച്ച് 89,480 രൂപയായി. 11,185 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഇന്ന് പവന് 920 രൂപ വർദ്ധിച്ചതോടെ 89,000 കടന്നിരിക്കുകയാണ് സ്വർണ്ണവില. 89,480 രൂപയിലാണ് നിലവിൽ വ്യാപാരം പുരോഗമിക്കുന്നത്. ഗ്രാമിന് 115 രൂപയാണ് വർദ്ധിച്ചത്. 11,185 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. സെപ്റ്റംബർ 9-നാണ് സ്വർണ്ണവില ആദ്യമായി 80,000 പിന്നിട്ടത്. തുടർന്നുള്ള ഓരോ ദിവസവും റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില കുതിക്കുകയാണ്. GSTയും പണിക്കൂലിയും ഹോൾമാർക്ക് ഫീസുമടക്കം ഏറ്റവും കുറഞ്ഞത് ഒരു പവൻ ആഭരണത്തിന് 96,000 രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടി വരും. നിലവിൽ ഒരു ഗ്രാം സ്വർണത്തിന് 12,000 രൂപയിലധികം നൽകണം. കയ്യിൽ നിന്നെല്ലാം പിടിവിട്ട് സ്വർണ്ണവില പായുമ്പോൾ ഉപഭോക്താക്കൾ അന്തം വിട്ട് നിൽക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും സ്വർണത്തിന്റെ ഡിമാൻഡ് കൂടുന്നതാണ് വില വർധനവിന് പ്രധാന കാരണം. 2025-ൽ ഇതുവരെ പവന് കൂടിയത് 32,600 രൂപയാണ്. ഗ്രാമിന് 4,075 രൂപയും. സ്വർണം ആഭരണമായി വാങ്ങുമ്പോഴുള്ള സാമ്പത്തിക ബാധ്യത ഇതിലുമേറെയാണെന്നത് ഉപഭോക്താക്കളെ വലയ്ക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. Newsdeskkannurvision.